Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചെപ്പോക്കിൽ പോയിട്ട് CSK തോൽപ്പിക്കുക എന്നുള്ളത് മറ്റുള്ള പല ടീമുകളും സ്വപ്നം കണ്ടിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സീസണിൽ ചെപ്പോക്കിൽ പോയിട്ട് തന്നെ അതേ CSKയെ തകർത്ത് തരിപ്പണമാക്കി കൊണ്ടുവരുന്ന മറ്റുള്ള ടീമുകളെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് KKR നടത്തിയിട്ടുള്ള ഓൾറൗണ്ട് പെർഫോമൻസിന്റെ മികവിൽ CSK തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. അതെ, തീർച്ചയായിട്ടും 8 വിക്കറ്റിന്റെ വമ്പൻ വിജയമാണ് KKR നേടിയെടുത്തിരിക്കുന്നത്. CSK വെറും ആദ്യം ബാറ്റ് ചെയ്തുകൊണ്ട് 103 റൺസിൽ ഒതുക്കിയ KKR പിന്നീട് മറുപടി ബാറ്റിംഗിൽ 10.1 ഓവറിലേക്ക് അവർ ലക്ഷ്യം മറികടക്കുന്നൊരു കാഴ്ച. എന്തൊരു പെർഫോമൻസ് ആണ് KKR നടത്തിയിട്ടുള്ളത്. കൈയടിക്കണം KKRന്റെ ഓരോ താരങ്ങൾക്കും. പക്ഷേ ചരിത്രങ്ങൾ ഓരോന്നോരോന്നായി വീണുകൊണ്ടിരിക്കുകയാണ് CSKയുടെ കാര്യം നോക്കുമ്പോൾ. തീർച്ചയായിട്ടും പല നാണക്കേടിന്റെ റെക്കോർഡുകളാണ് അവരെ തേടി എത്തിയിരിക്കുന്നതും. For the first time in IPL history, CSK lost 5 consecutive matches in a season. IPL ചരിത്രത്തിൽ ആദ്യമായി കൊണ്ടാണ് CSK തുടർച്ചയായി 5 കളികൾ പരാജയപ്പെടുന്നത്. വല്ലാത്തൊരു നാണക്കേടിന്റെ റെക്കോർഡാണിതെന്നുള്ള കാര്യത്തിൽ സംശയിക്കേണ്ടതില്ല. തീർച്ചയായിട്ടും നമുക്കറിയാമല്ലോ, ആദ്യ കളിയിൽ മുംബൈ ഇന്ത്യൻസിനെ തോൽപ്പിച്ചത് മാറ്റി നിർത്തിയാൽ പിന്നീടുള്ള 5 കളികളിലും CSK തോറ്റിരിക്കുകയാണ്. KKRനെതിരായിട്ടുള്ള ഈ ഒരു മത്സരത്തിലെ തോൽവി എന്നൊക്കെ പറയുമ്പോൾ വമ്പൻ മാർജിനുള്ള ഒരു പരാജയം കൂടിയാണ്. നെറ്റ് റൺ റേറ്റും പരിതാപകരമായ നിലയിലാണ് CSKയുടെ കാര്യം നോക്കുമ്പോൾ. ഏതായാലും ഇനി അവർക്ക് തിരിച്ചു വരണമെങ്കിൽ അതൊരു വല്ലാത്ത കംബാക്ക് നടത്തിയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. കാരണം പ്ലേ ഓഫ് സ്വപ്നങ്ങൾക്ക് പോലും വലിയ തിരിച്ചടിയാവുന്ന പരാജയങ്ങളാണ് ചെന്നൈ സൂപ്പർ കിങ്സ് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, CSK ആദ്യമായിട്ടാണ് അവരുടെ ഹോം മത്സരങ്ങളിൽ 3 തുടർച്ചയായിട്ടുള്ള പരാജയങ്ങൾ ഒരു സീസണിൽ ഏറ്റുവാങ്ങുന്നതും. അങ്ങനെ ഒരു നാണക്കേടിന്റെ പടുകുഴിയിലേക്ക് CSK വീണു പോയിട്ടുള്ളൊരു സീസൺ കൂടിയാണിത്. പക്ഷേ തല ധോണിക്ക് കീഴിൽ അവർ അതിശക്തമായി തിരിച്ചുവരവ് നടത്തുന്നുള്ള പ്രതീക്ഷയിൽ തന്നെ ആരാധകർ കാത്തിരിക്കുകയാണ്. KKRന്റെ ബോളർമാർ ഗംഭീര പ്രകടനമാണ് ഈ ഒരു കളിയിൽ നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ മറുപടി ബാറ്റിംഗിലേക്ക് വരുമ്പോൾ 16 പന്തുകളിൽ 23 റൺസ് നേടിക്കൊണ്ട് ഡീകോക്ക്, 18 പന്തിൽ 44 റൺസ് എടുത്തുകൊണ്ട് സുനിൽ നരേൻ, 17 പന്തിൽ 20 റൺ എടുത്ത ക്യാപ്റ്റൻ അജിങ്ക്യ രഹാനെ എന്നിവരൊക്കെ തന്നെ അനായാസമായി KKRനെ വിജയലക്ഷ്യത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. അവസാനം റിങ്കു സിംഗ് ആയിരുന്നു ക്രീസിലുണ്ടായിരുന്നതും. ചെന്നൈയുടെ ചരിത്രത്തിലെ ഏറ്റവും മോശം സീസണുകളിൽ ഒന്നായിട്ട് ഇത് മാറാൻ പോവുകയാണോ? അങ്ങനെ ഒരു തോന്നലാണ് നിലവിൽ ഏതായാലും എനിക്ക് തോന്നുന്നത്. പക്ഷേ തിരിച്ചു വരട്ടെ, തിരിച്ചു വരണമല്ലോ. കാരണം ഇത് തല ധോണിയുടെ ടീമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.